നമസ്കാരം സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിനെ ഇനി പതിനഞ്ച് നാൾ മാത്രമാണ് അവശേഷിക്കുന്നത് ആരോപണ പ്രത്യാരോപണങ്ങളുമായി വിവിധ കക്ഷി നേതാക്കൾ കളം നിറഞ്ഞതോടെ വേനൽ ചൂടിനെ വെല്ലുന്ന രാഷ്ട്രീയ ചൂടാണ് ഇപ്പോഴുള്ളത് വോട്ടുറപ്പിക്കാൻ ദേശീയ നേതാക്കൾ എത്തുന്നു എന്നാണ് ആഴ്ച അവസാനത്തെ പ്രത്യേകതയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും പതിനഞ്ചിന് പ്രചാരണത്തിനെത്തും തിരുവനന്തപുരം ആറ്റിങ്ങൽ ആലത്തൂർ തൃശൂർ മണ്ഡലങ്ങളിലെ പ്രചാരണത്തിനാണ് മോദി എത്തുന്നത് ഈ മാസം പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി സംസാരിക്കും തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികളായ വി മുരളീധരൻ രാജീവ് ചന്ദ്രശേഖരൻ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും എൻ ഡി എ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകളും പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറയുന്നത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിൽ കഴിഞ്ഞ പ്രാവശ്യം മുതൽ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലവും ഉൾപ്പെട്ടിട്ടുണ്ട് മോദി സർക്കാരിൽ വിജയകരമായ പ്രവർത്തനം കാഴ്ചവെച്ച കേന്ദ്രമന്ത്രി വി മുരളീധരൻ കൂടുതൽ ഇടപെട്ടിരുന്നത് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലാണ് അതുകൊണ്ട് തന്നെ അവിടുത്തെ വിജയ സാധ്യത വർദ്ധിച്ചിട്ടുണ്ട് അതിന് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു നൽകുന്നതിന് വേണ്ടിയാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രിയുടെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് കഴിഞ്ഞ തവണ മോദി വന്നപ്പോൾ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കേരളത്തിലെ മുഴുവൻ പ്രവർത്തകർക്കും ആവേശം നൽകുന്നതാണ് തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വിവിധ മേഖലകളിൽ നിന്ന് മികച്ച പിന്തുണ കിട്ടുന്നുണ്ട് കഴിഞ്ഞ ദിവസം എഞ്ചിനീയർമാരുടെ പിന്തുണ നൽകുന്നതിന് ആയിരത്തോളം പേരുടെ സമ്മേളനം നടത്തി നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വിവിധ മേഖലയിലുള്ള എഞ്ചിനീയർമാരുടെ പിന്തുണ പ്രഖ്യാപിക്കാനാണ് ഒത്തുകൂടിയത് അങ്ങനെയുള്ളവരുടെ പിന്തുണ വലിയ തോതിൽ ലഭിക്കുന്നത് ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ എല്ലാ മേഖല ലഭിക്കുന്നതിന്റെ പ്രതിഫലനമാണ് ഇത് പതിനഞ്ചാം തീയതി കുന്നംകുളത്ത് നടക്കുന്ന പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും ആലത്തൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നംകുളത്തെ ചെറുവത്തൂർ ഗ്രൗണ്ടിൽ പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും ചടങ്ങിൽ തൃശൂർ ആലത്തൂർ പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ പങ്കെടുക്കും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത് ത്രികോണം മത്സരം നടക്കുന്ന തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് കൊഴുപ്പേകും വിധമാണ് പ്രധാനമന്ത്രിയുടെ വരവ് പതിനഞ്ചിന് അന്ന് വൈകിട്ട് കോഴിക്കോട് ഭരണഘടനാ സംരക്ഷണ റാലിയിൽ പങ്കെടുത്തുകൊണ്ടാണ് രാഹുൽ പ്രചാരണത്തിന് തുടക്കമിടുന്നത് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പതിനാറിന് തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പ്രചാരണത്തിനായി എത്തും അന്ന് ഉച്ചയ്ക്ക് ശേഷം കണ്ണൂരിലും അദ്ദേഹം പ്രചാരണത്തിനിറങ്ങും പതിനെട്ടിന് കനയ്യകുമാറും സംസ്ഥാനത്തെത്തും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാഗെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി സച്ചിൻ പൈലറ്റ് എന്നിവരും പിന്നാലെ എത്തും എൻ ഡി എക്ക് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രമോദ് സാവന്ത് അനുരാഗ് താക്കൂർ എന്നിവർ കോഴിക്കോട്ടും പുരുഷോത്തം രൂപാല ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവർ ആലപ്പുഴയിലും മീനാക്ഷിയിലേക്ക് വയനാട് ഇടുക്കി എറണാകുളം എന്നിവിടങ്ങളിലും തമിഴ്നാട് ബി അധ്യക്ഷൻ അണ്ണാമലൈ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട മണ്ഡലങ്ങളിലും പ്രസംഗിക്കും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ അമിത്ഷാ രാജ്നാഥ് സിംഗ് എന്നിവരും എത്തുന്നുണ്ട് എൽ ഡി എഫിനായി സി പി എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പതിനാറ് മുതൽ ഇരുപത്തി വരെ കേരളത്തിൽ പ്രചാരണം നടത്തും കാസർഗോഡ് കണ്ണൂർ വടകര കോഴിക്കോട് പാലക്കാട് ആലത്തൂർ ചാലക്കുടി പത്തനംതിട്ട ആലപ്പുഴ കൊല്ലം ആറ്റിങ്ങൽ തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ പൊതുസമ്മേളനങ്ങളിലാകും യെച്ചൂരി പ്രസംഗിക്കുക പതിനഞ്ചു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പരിപാടികളിൽ പി അംഗം പ്രകാശ് കാരാട്ട് സുഭാഷണി അലി എന്നിവർ പങ്കെടുക്കും ബൃന്ദ കാരാട്ടിന്റെ പരിപാടി കണ്ണൂരിൽ പതിനഞ്ചിന് ആരംഭിച്ചു ഇരുപത്തിരണ്ടിന് പത്തനംതിട്ടയിൽ സമാപിക്കും പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ തപൻ സിംഗ് കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ബിജു കൃഷ്ണൻ എന്നിവരും പ്രചാരണത്തിന് എത്തുന്നുണ്ട് നന്ദി